ദുബായിലെ റോഡുകളിൽ ഉദ്യോഗസ്ഥർ വന്നു നിന്ന് നോക്കി സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ട് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ, പിഴയ്ക്കാധാരമായ കാര്യങ്ങളൊക്കെ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടോ എന്ന് നേരിട്ട് നിരീക്ഷിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഉത്തമ ബോധ്യത്തോടെ, സൂക്ഷ്മതയോടെ, കൃത്യതയോടെ സ്മാർട്ട് ഡിറ്റക്ഷൻ സിസ്റ്റം ഇതാ മിക്ക നിരത്തുകളിലും പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. എന്തിന് വാഹനത്തിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നതുപോലും ഒന്ന് സൂം ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്ന സംവിധാനങ്ങളിലേക്ക് Dubai റോഡുകളുടെ സുരക്ഷാ ക്രമീകരണം പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പുതിയ തെളിവ്. മടിയിലിരുത്തിക്കൊണ്ടൊരു കുഞ്ഞിനെ ഇരുത്തിക്കൊണ്ട് ഒരാൾ വാഹനം ഡ്രൈവ് ചെയ്തു. കൺട്രോൾ റൂമിലിരുന്നു കൊണ്ട് ഉദ്യോഗസ്ഥർ അത് കണ്ടുപിടിച്ചു. ഏതായാലും വണ്ടി കണ്ടുകെട്ടലും ഈ കുഞ്ഞിൻ്റെ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ ഡ്രൈവ് ചെയ്തതിനും പിന്നെ പിഴയും ഒക്കെയായിട്ട് വലിയ കാര്യത്തിലേക്ക് അത് കടന്നിരിക്കുകയാണ്. വാഹനം ഓടിക്കുന്ന എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥർ വന്ന് ഒരു ബുക്കും പേനയും കൊണ്ട് എഴുതുന്ന രീതിയൊക്കെ മാറി. എല്ലായിടത്തും സ്പെഷ്യൽ റഡാറുകളാണ്. അത് AI, artificial intelligence കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ റഡാറുകൾ കാരണം നമ്മുടെ പ്രവൃത്തികളൊക്കെ അപ്പപ്പോൾ രേഖപ്പെടുത്തപ്പെടും എന്ന് മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങണം. വാഹനങ്ങൾ കണ്ടുകെട്ടുക, പിഴ കൊടുക്കേണ്ടി വരിക, ബ്ലാക്ക് പോയിന്റുകൾ വന്നു ചേരുക, ഇങ്ങനെ പല കാര്യങ്ങളും ഇതിൻ്റെ പിന്നാലെ വരും. അതുകൊണ്ട് റെഡ് കട്ട് ചെയ്യുന്നത് മാത്രമല്ല, ഈ ലൈൻ വയലേഷൻ മാത്രമല്ല, അതിനപ്പുറമുള്ള എന്തിനശ്രദ്ധമായി വാഹനം ഓടിച്ചാൽ അതുപോലും കണ്ടുപിടിക്കാൻ തക്ക AI റഡാറുകളാണ് ദുബായിലെ പ്രധാനപ്പെട്ട നിരത്തുകളിൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. Dubai പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ലോകത്തോട് വ്യക്തമായി പറയുന്നു, ദുബായിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം എന്ന്, അല്ലെങ്കിൽ പിടിക്കപ്പെടും എന്ന്. കൃത്യം ഒരു വർഷം മുമ്പ് 2024 മാർച്ച് തുടക്കത്തിൽ ആരെങ്കിലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരുന്നെങ്കിൽ ഒന്ന് ആലോചിക്കണം. ഇപ്പോൾ $1980 അന്ന് ഒരു ഔൺസിന്, ഇന്ന് ദാ മാർച്ച് 14-ാം തീയതി രാത്രിയാകുമ്പോൾ $3004 ഒരു ഔൺസിന്. എത്ര വ്യത്യാസം വന്നിരിക്കുന്നു! 1000-ലധികം ഡോളറിൻ്റെ വ്യത്യാസം ഒരു ഔൺസിന്മേൽ വന്നിരിക്കുന്നു. അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് കരുതിയിട്ട് 10ഓ 100ഓ ഔൺസൊക്കെ വാങ്ങി വെച്ചവർ പോട്ടെ, 1 ഗ്രാം അല്ലെങ്കിൽ ഒരു കോയിൻ വാങ്ങി വെച്ചവർക്ക് അതിൻ്റേതായ മാറ്റം പ്രതിഫലിക്കുന്ന ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നു. സ്വർണം സർവകാല റെക്കോർഡ് വിലയിൽ എത്തി നിൽക്കുന്നു. UAEയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓർമ്മിപ്പിക്കുന്നു, നാളെ മാർച്ച് 15 ശനിയാഴ്ച രാവിലെ മൂടൽമഞ്ഞിൻ്റെ ആധിക്യം ഉണ്ടാകാമെന്നും അതുപോലെ ചിലയിടങ്ങളിലെങ്കിലും ചാറ്റൽ മഴ പോലെയെങ്കിലും ഉണ്ടാകാമെന്നും പറയുന്നുണ്ട്. അതേസമയം ചൂട് കൂടാനുള്ള സാധ്യത നാളെ കഴിഞ്ഞ് ഈ വീക്കെൻഡും കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ചൂടിലേക്ക് പോകുന്ന അന്തരീക്ഷമായിരിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സുഖശീതളിമയുള്ള ആ ഒരു മനോഹരമായ വസന്തകാലത്തിന് വിട ചൊല്ലുന്ന 10-20 ദിവസങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന് ചുരുക്കം. പിന്നെ ഏപ്രിൽ അവസാനത്തോടു കൂടി നല്ല ചൂടിലേക്ക് പ്രവേശിക്കാൻ UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ സജ്ജമായി കഴിയുന്നു എന്ന സൂചനയിലേക്കാണ് വരും വാരം പോകുന്നത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.